ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഒരു അടിപൊളി വെജ് പുലാവ്. ഈ നല്ല ചൂട് പുലാവിൻ്റെ ഒപ്പം നല്ല തണുത്ത രായത്തയും കൂടെ ഉണ്ടെങ്കിലോ നമ്മുടെ ലഞ്ച് അടിപൊളിയായി. അപ്പം നമ്മുടെ ഈ പുലാവ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു രണ്ട് ചെറിയ ബൗൾ അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കഴുകിയിട്ട് ഒരു കുറഞ്ഞതൊരു മുപ്പത് മിനിറ്റെങ്കിലും നമ്മളിതൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. എന്നിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് ആദ്യമേ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നല്ല കട്ട നെയ്യ് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്കൊരു അര ടീസ്പൂൺ ജീരകം, ഒരു വലിയ ഏലക്ക, ഒരു കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു, രണ്ട് ചെറിയ ഏലക്ക, അര ടീസ്പൂൺ കുരുമുളക്, രണ്ട് ബേ ലീവ്സ്. എന്നിട്ടൊരു രണ്ട് മീഡിയം സൈസ് സവോള ഇതേപോലെ സ്ലൈസ് ആക്കിയത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ കളറിലേക്ക് വരണം. ഇത് പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ചില സ്ഥലത്തൊക്കെ കരിഞ്ഞു പോകും, ചില സ്ഥലത്ത് അത് വേകാതെ ഇരിക്കും. നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്കൊരു മൂന്ന് പച്ചമുളക് ഇതേപോലെ വെറുതെ ഒടിച്ചിടുവോ കീറിയിടുവോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തുടയുന്നിടം വരെ നമ്മളിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കാരണം മസാലയ്ക്ക് ആ തക്കാളി വെന്ത് അതൊരു പേസ്റ്റ് ആവണം. കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് അത് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. എന്നിട്ട് ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി യോജിപ്പിച്ച് ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. പക്ഷേ വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ ഇതേപോലെ ചൂട് വെള്ളമേ ചേർക്കാവുള്ളൂ. അതിനായിട്ട് വേറൊരു സ്റ്റവിലോട്ട് നമ്മൾ വെള്ളം ചൂടാക്കാൻ വയ്ക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മുടെ ഈ മസാല ഇളക്കിക്കൊണ്ടേയിരിക്കണം. കാരണം ഇതിൻ്റെ മസാലയുടെയൊക്കെ എല്ലാ പച്ച ആ മണമൊക്കെ ഒന്ന് മാറണം. നന്നായിട്ട് എല്ലാ മസാലയും വെന്ത് മൂത്ത് വരണം. ഇത് നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്കൊരു അര കപ്പ് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തൈര് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ സ്റ്റൗ തീർത്തും ചെറുതാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ സ്പീഡിൽ ഇളക്കിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് ആ തൈര് വെന്ത് അതിൻ്റെ ആ എണ്ണയൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്കൊരു രണ്ട് ഉരുളക്കിഴങ്ങ് മുറിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു ബൗള് ബീൻസ്, കുറച്ച് ക്യാരറ്റ്, കുറച്ച് കോളിഫ്ലവർ, കുറച്ച് ഗ്രീൻ പീസ്, ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യമെങ്കിൽ ഒരു കുറച്ച് വെള്ളം നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് ഇത്രയും നിങ്ങളുടെ കയ്യിൽ പച്ചക്കറി ഇല്ലയെന്നുണ്ടെങ്കിൽ ഉള്ളത് നിങ്ങൾ ചേർക്കുക. കുറച്ച് പച്ചക്കറി കുറഞ്ഞെന്ന് വെച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
കാരണം ഇതേപോലെ ഇളക്കി നന്നായിട്ട് ആ കിഴങ്ങൊക്കെ ഒരു പകുതി മിച്ചം വേവാവണം. കിഴങ്ങെന്നല്ല, എല്ലാ പച്ചക്കറിയും. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇങ്ങനെയുള്ള പുലാവൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ പലതരം കറികളൊക്കെ ഉണ്ടാക്കി മുഷിയേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും നമ്മൾ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ പച്ചക്കറി ഒരു ഏകദേശം ഒരു പകുതി കുക്കാവണം. ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അരി മൊത്തം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ആ അരി നന്നായിട്ടൊന്ന് ചൂടായി വരണം. ഇതേപോലെയുള്ള പുലാവൊക്കെ ഉണ്ടാക്കി നമ്മൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ടിഫിനിൽ കൊടുത്തയച്ച് നോക്കൂ. തിരികെ വരുമ്പം അവരുടെ പാത്രമൊക്കെ നല്ല കാലിയായിട്ട് തന്നെയായിരിക്കും വരിക, ഒന്നും മിച്ചം ഉണ്ടാവില്ല. അപ്പം നമ്മുടെ അരിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു രണ്ട് ബൗൾ അരിയാണ് എടുത്തിരുന്നത്. അപ്പം നാല് ബൗൾ നല്ല തിളച്ച വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എപ്പോഴും തിളച്ച വെള്ളമേ ഈ സമയത്ത് നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി നമ്മൾ ആ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ കുറച്ചുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് ഉപ്പ് നോക്കി എല്ലാം കറക്റ്റ് ആക്കിയതിന് ശേഷം ഞാനിതൊന്ന് മൂടി വയ്ക്കട്ടെ. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മളത് ഓഫ് ചെയ്യും. ഒരു വിസിലൊക്കെ വന്നു, കണ്ടില്ലേ? നല്ല ആവി പറക്കുന്ന അടിപൊളി നമ്മുടെ പുലാവ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഓരോ അരി നല്ല വിട്ട് വിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ അടിപൊളി വെജ് പുലാവ് റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ ഒരു ചെറിയൊരു വിശപ്പ് തോന്നി തുടങ്ങിയിട്ടില്ലേ? ഈ പുലാവിൻ്റെ കൂട്ടത്തിൽ കൂട്ടി കഴിക്കാനായിട്ട് ഞാനിവിടെ ഒരു അടിപൊളി രായത്താണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.